ഹലോ, നമ്മുടെ ഇന്നത്തെ ഊണും കറികളുമാണ്. ഇത് ഊണ്, ഇത് നമ്മുടെ ഒരു തീയലാണ്. തീയലെന്ന് പറഞ്ഞാൽ അതിനകത്ത് ചേർത്തേക്കുന്ന ചേനയാണ്. ചേന നമ്മൾ സാധാരണ പോലെ വറുത്തരച്ചിട്ട് അതിൽ കുരുമുളകും കൂടെ അരച്ച് ചേർത്തതാണ്. കുരുമുളക്, വെളുത്തുള്ളി. ഈ തണുപ്പിന് ഏറ്റവും നല്ലതാണ് ഇത്. നമ്മൾ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോഴൊക്കെ ഈ ഒരു ഇതാണ് ചേനപ്പുളി. ചേനപ്പുളി എന്ന് പറയും, ചേനത്തീയലെന്ന് പറയും. അതാണ്. ഇനി നമുക്കൊരു മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, ഒരു ചക്കക്കുരു മെഴുക്ക് പുരട്ടി, ഞാൻ ഇന്നലെ ഇട്ടുന്ന ഒരു അച്ചാർ. അടിപൊളി ഊണാണ്. ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും നോക്കണേ ഫുള്ള്. എല്ലാം അടിപൊളി കറി. നമുക്കിതിനകത്ത് വേണമെങ്കിൽ ഇച്ചിരി തൈരും കൂടി കൂട്ടാവുന്നതാണ്. എല്ലാവരും ഊണ് കഴിച്ചോ?